റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്ഥിരപ്പെട്ട ഹദീസിൽ കാണാം, അവിടുന്ന് പറഞ്ഞു, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ആരാണോ ഒരു സമൂഹത്തോട് സാദൃശ്യരായത് അവർ അവരിൽ പെട്ടുപോയി. മുസ്ലിമീങ്ങളോടാണോ ഇസ്ലാമിനോടോ നമ്മുടെ സാദൃശ്യം എങ്കിൽ നമ്മൾ ഇസ്ലാമിലും മുസ്ലിമീങ്ങളോടൊപ്പവുമാണ്. നമ്മുടെ സാദൃശ്യം എവിടെയുള്ള സാദൃശ്യം? പണ്ഡിതന്മാർ ഈ ഹദീസിനെ വിശദീകരിക്കവ പറയുന്നു, ഫി അഖ്വാലിഹിം, വാക്കുകളിൽ, നേരത്തെ നമ്മൾ പറഞ്ഞു, വഅഫ്ആലിഹിം, പ്രവർത്തനങ്ങളിൽ, വലിബാസിഹിം, വസ്ത്രധാരണങ്ങളിൽ, വഅയാദിഹിം, ആഘോഷങ്ങളിൽ, വഇബാദാതിഹിം, അനുഷ്ഠാനങ്ങളിൽ, ആരാധനകളിൽ, ഇങ്ങനെ ഏതു രംഗത്തും, നേരത്തെ പറഞ്ഞു താടിയിൽ മീശയിൽ വരെ നമ്മുടെ സാദൃശ്യം ആരോടാണോ? ആരോടാണോ? മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും, അവർ അവരിൽ പെട്ടു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തീർന്നില്ല സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ലൈസ മിന്നാ മൻ തശബ്ബഹ ബിഗൈരിനാ, നമ്മുടെ മാർഗമല്ലാത്ത മാർഗം പിൻപറ്റുന്ന അന്യമതസ്ഥർ, ജൂത നസാറാക്കൾ, അവരോട് ആരാണോ സാദൃശ്യപ്പെടുന്നത് അവർ നമ്മിൽപ്പെട്ടവനല്ല. ലൈസ മിന്ന, അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിന്റെ ശരീഅത്തിന്റെ മാർഗത്തിലല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ലാ തശബ്ബഹു ബിൽ യഹൂദി വന്നസാറ, നിങ്ങൾ ജൂത നസാറാക്കളോട് സാദൃശ്യപ്പെടരുത്, അവരോട് താദാത്മ്യപ്പെടരുത്, നേരത്തെ പറഞ്ഞ എല്ലാ മേഖലകളിലും. എന്നിട്ട് അവിടുന്ന് പഠിപ്പിച്ച മനോഹരമായ നമുക്ക് നിസാരമെന്ന് തോന്നുന്ന ഒരു പാഠമുണ്ട്. എന്താണെന്നറിയോ? ഫഇന്ന തസ്ലീമൽ യഹൂദി അൽ ഇശാറ ബിൽ അസാബിഅ വതസ്ലീമൻ നസാറ അൽ ഇശാറ ബിൽ അകുഫ്. ജൂതന്മാർ അവർ പരസ്പരം അഭിസംബോധന ചെയ്യുക, വിഷ് ചെയ്യുക അവരുടെ വിരലുകൾ കൊണ്ടാണ്. നസാറാക്കൾ അവർ പരസ്പരം അഭിവാദനമർപ്പിക്കുക അവരുടെ കൈകൾ കൊണ്ടാണ്. അതിനു സമാനമായി നിങ്ങൾ പരസ്പരം അഭിവാദനങ്ങൾ അർപ്പിക്കരുത്. നമ്മുടെ അഭിവാദനം ഏതാണ്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന സലാമിന്റെ, ദുആഇന്റെ ഏത് സാഹചര്യത്തിലും, മരണ വീട്ടിലും കല്യാണ വീട്ടിലും ഏതവസ്ഥയിലും ഏതു മനുഷ്യനോടും മുസ്ലിമാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന മഹത്തായ അഭിവാദനം ഇതാണ് നമ്മുടെ അഭിവാദനം. അതിനപ്പുറത്ത് സലാം പറയാതെ കൈ കൊണ്ടുള്ള കേവലം ആംഗ്യം, വിരലുകൊണ്ടുള്ള കേവലം ആംഗ്യം, അത് ജൂതന്റെയും നസാറാക്കളുടെയും സംഭാവനയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മുസ്ലിം ഒരാളെ വിഷ് ചെയ്യുന്നെങ്കിൽ, അഭിവാദനം ചെയ്യുന്നെങ്കിൽ, ദൂരെയുള്ളതാണ് നമ്മുടെ സലാം കേൾക്കുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹം നമ്മോട് സലാം പറഞ്ഞു, കൈകൊണ്ട്, കേവലം കൈകൊണ്ട് മാത്രം സലാം പറയാതെ ആംഗ്യത്തിൽ അത് പരിമിതപ്പെടുത്തരുത്. ദൂരെയുള്ള ആളാണെങ്കിൽ കേൾക്കാൻ പ്രയാസമുണ്ടെങ്കിൽ കൈകൊണ്ട് കാണിക്കുക, ഒപ്പം നമ്മൾ നാവ് കൊണ്ട് സലാം ഉരുവിടുക. അടുത്തുള്ള ആളാണെങ്കിൽ കൈ കൊടുത്ത് സലാം പറയുക. അതല്ലാതെ സലാമിന്റെ വാചകം ഉരുവിടാതെ സലാമിന്റെ വാചകം ഉരുവിടാതെ അഭിവാദനം കൈകൊണ്ടർപ്പിക്കൽ പോലും ജൂതനസാറാക്കളുടെ സാദൃശ്യമാണ്. നിങ്ങൾ അവരോടെതിരാകണം, അവരോട് താതാത്മ്യപ്പെട്ടാൽ എന്റെ മാർഗത്തിലല്ല നിങ്ങളെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിനപ്പുറത്ത് മുസ്ലിം ഉമ്മത്ത് ജൂതനസാറാക്കളോട് സാദൃശ്യപ്പെടുന്ന മേഖലകൾ ഞാൻ എണ്ണി പറയേണ്ടതുണ്ടോ? എണ്ണി പറയേണ്ടതുണ്ടോ? ന്യൂ ഇയർ ആഘോഷമാണ് വരുന്നത്. മുസ്ലിമീങ്ങൾ ഇന്ന് തന്നെ അതിന്റെ ഒരുക്കം തുടങ്ങി. മുസ്ലിം ഉമ്മത്തിലെ ചെറുപ്പക്കാർ, സഹോദരങ്ങളെ, എന്തു നന്മയാണുള്ളത് ഇസ്ലാമിൽ. രണ്ടേ രണ്ട് ആഘോഷങ്ങളാണ് മുസ്ലിമീങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. രണ്ടേ രണ്ട് ആഘോഷങ്ങൾ. ഒന്ന് ഈദുൽ ഫിത്തർ, നോമ്പിന് ശേഷമുള്ള ഈദുൽ ഫിത്തർ. രണ്ട്, ദുൽഹിജ മാസം 10-ന് നമ്മൾ ബലിയോടുകൂടി ആഘോഷിക്കുന്ന ഈദുൽ അദ്ഹ. ഇതല്ലാത്ത മറ്റൊരാഘോഷവും മുസ്ലിമിനില്ല. ജന്മദിനാഘോഷമില്ല, ആണ്ടാഘോഷമില്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ മീലാദാഘോഷമില്ല. ഈ രണ്ടാഘോഷങ്ങൾ മാത്രം. ആഘോഷങ്ങൾ മുസ്ലിമീങ്ങൾക്ക് രണ്ടേ രണ്ടു മാത്രമാണ്. പക്ഷേ മുസ്ലിമീങ്ങൾക്ക് എന്നും ഈദാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അനുസരിച്ച് അവന്റെ കൽപ്പനകൾ ശിരസാവഹിച്ച് അവൻ ഹറാമാക്കിയത് ഒഴിവാക്കി ജീവിച്ചാൽ. മുസ്ലിമിന്റെ ഈദ് എന്ന് പറഞ്ഞാൽ സിനിമ കാണലും സംഗീതം കേൾക്കലും പടക്കം പൊട്ടിക്കലും തോന്നിവാസങ്ങൾ ചെയ്യലും ആണും പെണ്ണും കൂടിക്കുഴഞ്ഞ് ഉന്മാദത്തിലാകലുമല്ല. ഇസ്ലാമിന്റെ ആഘോഷത്തിന്റെ സംസ്കാരം എന്താണ്? നമ്മുടെ ആഘോഷത്തിൽ അള്ളാഹു നിയമമാക്കിയത് നിങ്ങൾക്കറിയില്ലേ? നിസ്കാരമാണ്, തക്ബീറാണ്, കുടുംബബന്ധം ചേർക്കലാണ്, ദാനധർമ്മമാണ്, പുണ്യമാണ്, നന്മയാണ്, തോന്നിവാസമല്ല, ഹറാമല്ല. ഇതാണ് മുസ്ലിമിന്റെ ആഘോഷം. എന്നാൽ കുഫാറുകളുടെ ക്രിസ്മസിന്റെ, ന്യൂ ഇയറിന്റെ, പൂരത്തിന്റെ, ഉത്സവങ്ങളുടെ ആഘോഷത്തിന്റെ പൊടിപ്പും തൊങ്ങലും അലങ്കാരവും അവരുടെ വിശേഷണവും അതിലുള്ള കാര്യപ്പെട്ട കാമ്പും എന്താണ്? ഹറാമാണ്, മദ്യപാനമാണ്, ലഹരിയാണ്, സ്ത്രീ പുരുഷ സങ്കലനമാണ്, തിന്മയാണ്, ശിർക്കാണ്, കുഫറാണ്. ഇതല്ലാത്ത എന്താണ് അവരുടെ ആഘോഷങ്ങളിലുള്ളത്? അതുകൊണ്ട് മുസ്ലിം ഉമ്മത്തെ അന്യമതസ്ഥരുടെ ആഘോഷങ്ങളിലേക്ക് തിരിഞ്ഞു നടക്കുമ്പോൾ, ഇസ്ലാമിനെ നിങ്ങൾ കൈയൊഴിയുമ്പോൾ, മുൻഗാമികൾ പറഞ്ഞതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ശിക്ഷ ഇറങ്ങുമെന്ന് നമ്മൾ ഭയപ്പെടണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ തന്നെ അതിലേക്കുള്ള സൂചന നമുക്ക് കാണാം. ഇന്നന്നാസ ഇദാ റഅവുൽ മുൻകർ ഫലം യുഗയ്യിറു. എന്തിനാണ് നമ്മൾ എതിർക്കുന്നത്? നമ്മൾ ചെയ്യാതിരുന്നാ പോരെ എന്നാണ് ചിലരുടെ ന്യായവാദം. എന്തിനാണ് സമൂഹത്തിൽ ഇങ്ങനെ പബ്ലിക്കിൽ ഇത് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്നത്, ഛിദ്രതയുണ്ടാക്കുന്നത്, വർഗീയമായി നിങ്ങൾ ആളുകളെ വിഭജിക്കുന്നത്? അള്ളാന്റെ റസൂലിന്റെ ഹദീസാണ് ഇതിനെ നമ്മെ പ്രേരിപ്പിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നന്നാസ ഇദാ റഅവുൽ മുൻകർ, ജനങ്ങൾ ഒരു തെറ്റ് കണ്ടാൽ ഫലം യുഗയ്യിറു, അത് തെറ്റാണെന്ന് അറിഞ്ഞിട്ടും അതിനെ തടയാതിരുന്നാൽ ഔശക അയ്യഅമ്മഹുമുല്ലാഹു ബിഇഖാബിൻ മിൻ ഇൻദി, അള്ളാഹു എന്നുള്ള ശിക്ഷ അവരെ മുഴുവൻ പിടികൂടുമെന്ന് അവർ ഭയന്നുകൊള്ളട്ടെ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരങ്ങളെ, അതുകൊണ്ട് മുസ്ലിം ഉമ്മത്തിന് ബാധിച്ച സകല അപജയങ്ങൾക്കും കാരണം അവർ ഇസ്ലാമിനെ വിട്ട് അന്യമതസ്ഥരുടെ ആചാര സംസ്കാര വേഷഭൂഷാദികളിലേക്ക് സദൃശ്യരായി പോയി എന്നതാണ്. മുൻഗാമികൾപ്പെട്ട ഇമാമിങ്ങൾ ചിലർ പറഞ്ഞു, മുസ്ലിമീങ്ങൾ അവർ മസ്ജിദുകളുടെ വാതിലുകളുടെ മുമ്പിൽ തിരക്ക് കൂട്ടുന്നത് കണ്ടോ? ഹജ്ജിനും ഉംറക്കും പോയി അവർ ഉച്ചൈസ്തരം ലബ്ബൈക പ്രഖ്യാപിക്കുന്നത് കണ്ടോ? നിങ്ങൾ അത്ഭുതപ്പെടേണ്ട. ഏതു കാലഘട്ടത്തിലെയും മുസ്ലിമീങ്ങളെ അവർ തനതായ മുസ്ലിമീങ്ങളാണോ എന്ന് വിലയിരുത്താൻ സാധിക്കണമെങ്കിൽ ഇസ്ലാമിന്റെ ശത്രുക്കളോട്, ജൂതനസാറാക്കളോട്, മുശ്രിക്കുകളോട്, കുഫാറുകളോട് അവർക്കുള്ള സാധ്യതയും സാമ്യതയും അല്ലെങ്കിൽ അവരോടുള്ള താതാത്മ്യവും ബന്ധവും എന്താണ് നിങ്ങൾ പരിശോധിച്ചാൽ മതി. അവർ ഇസ്ലാമിലാണോ മുസ്ലിമാണോ എന്ന് നിങ്ങൾക്കറിയാൻ പറ്റുമെന്നാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഖിലാഫത്തിന്റെ കാലഘട്ടത്തിൽ, മുസ്ലിമീങ്ങൾക്ക് ഇജ്ജത്ത് വന്ന കാലഘട്ടത്തിൽ, മുസ്ലിമീങ്ങൾ ഭൗതികമായി അവർ മെച്ചപ്പെട്ട കാലയളവിൽ അവിടുത്തെ അസ്ഹാബുകളെ ഓർമ്മപ്പെടുത്തിയ മഹത്തായ വാചകം, കുൻതും അദല്ലുന്നാസ്, നിങ്ങൾ പതിതരായിരുന്നു, നിങ്ങൾ നിന്ദരായിരുന്നു, സമൂഹത്തിലെ അശരണരായിരുന്നു അറബികളെ. അഅസ്സനല്ലാഹു ബിൽ ഇസ്ലാം, നമ്മെ അള്ളാഹു ഇസ്ലാം കൊണ്ട്, ഈ ദീൻ കൊണ്ട് നമുക്ക് അള്ളാഹു പ്രതാപം നൽകി. കിസ്റയും കൈസറും കിടുങ്ങി. റോമ പേർഷ്യൻ ചക്രവർത്തിമാരുടെ സാമ്രാജ്യങ്ങൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാൽ കീഴിലെത്തി. അഅസ്സനല്ലാഹു ബിൽ ഇസ്ലാം, ഇസ്ലാം കൊണ്ടാണ് അള്ളാഹു നമുക്ക് പ്രതാപം നൽകിയത്, ഇസ്സത്ത് നൽകിയത്. ഫമഹ്മാ തത്ലുബുൽ ഇസ്സത ബിഗൈരി യുദില്ലുകുമുല്ലാഹ്. അതുകൊണ്ട് എപ്പോൾ ഇസ്ലാമിനെ വിട്ട് നിങ്ങൾ പ്രതാപം അന്വേഷിക്കുന്നുവോ, ദുനിയാവിന്റെ മേച്ചിൽപ്പുറങ്ങൾ താടിപ്പോണ്ടുങ്ങുന്നുവോ, ഇസ്ലാമല്ലാത്ത അനിതര ഇസ്ലാമികേതര വിശ്വാസ ആചാരങ്ങളിലേക്ക് നിങ്ങൾ ആകൃഷ്ടരാകുന്നുവോ, യുദില്ലുകുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ നിന്ദരാക്കും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم ارحم والدينا كما ربونا صغارا. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. طيب ثراهم واجعل الجنة مأواهم يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وارحمنا بأنواع رحمتك يا أرحم الراحمين. والحمد لله رب العالمين وصلى الله وسلم وبارك على نبينا محمد وعلى آله وصحبه أجمعين.